സംസ്ഥാന സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം അലയടിക്കുകയാണ്. പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളടക്കം അതിശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. പലയിടത്തും സംഘർഷം, ജലപീരങ്കി. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ വരും ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ പ്രതിപക്ഷം ആഞ്ഞടിക്കുമെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ഈ കപ്പൽ മുങ്ങുകയല്ല, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്ന് പറഞ്ഞ നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും Pinarayi വിജയനെ ഉയർത്തിക്കാട്ടിയ ആരോഗ്യമന്ത്രിയടക്കം ഇപ്പോൾ ചോദ്യമുനയിലായിരിക്കുകയാണ്. ഇതാണോ കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യരംഗം? ഇതാണോ കേരളത്തിലെ കപ്പിത്താൻ? ഇതാണോ കപ്പൽ? ഇങ്ങനെ പോയാൽ എല്ലാം കൂടി മുങ്ങുമല്ലോ എന്നാണ് പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദിക്കുന്ന ചോദ്യം. മാധ്യമങ്ങളും അതിശക്തമായ റിപ്പോർട്ടുകളുമായി രംഗത്ത് വരുന്നുണ്ട്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സംസ്ഥാനത്തെ സി പി എമ്മും ആരോഗ്യമന്ത്രിയുമൊക്കെ. ഇപ്പോൾ കപ്പൽ ആടി ഉലയുക മാത്രമല്ല, എല്ലാം മുങ്ങിത്താഴുകയാണേ എന്നാണ് പ്രതിപക്ഷം നിലവിളിക്കുന്നത്. ഏതായാലും കപ്പിത്താനെ എടുത്തുയർത്തിയ വീണ ജോർജിനെ ഇപ്പോൾ താഴെ ഇറക്കിയിരിക്കുകയാണ് പാർട്ടിയുടെ തന്നെ സഖാക്കൾ. Pinarayi വിജയൻ സർക്കാരും ആരോഗ്യവകുപ്പും എന്താണ് ചെയ്യുന്നതെന്ന ചോദ്യം സഖാക്കന്മാർ തന്നെ ചോദിക്കേണ്ട ഗതികേട്. വീണ ജോർജിനെതിരെ സി പി എം നേതാക്കളുടെ തന്നെ വിമർശന ശരം. ഇതിനിടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി വന്നേക്കും, വിശദമായി പരിശോധിക്കുമെന്ന് സി പി എം തന്നെ പറഞ്ഞ മുഖം രക്ഷിക്കാനുള്ള ശ്രമം. തകർന്ന കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റേ ഇല്ല എന്ന്. പൊളിഞ്ഞു വീണ കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല. കോട്ടയം മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ വിമർശനവുമായി ആർപ്പൂക്കര പഞ്ചായത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ, മന്ത്രിയുടേത് നിരുത്തരവാദ സമീപനം, ബിന്ദുവിന്റെ മരണത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ട് ദിവസങ്ങളേ ആകുന്നുള്ളൂ. ഇതിനിടയിലാണ് മറ്റൊരു ദുരന്തം. ഏതായാലും പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി വന്നേക്കും. പോസ്റ്റുകൾ വിശദമായി പരിശോധിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പ്രതികരിച്ചു. പുറത്താക്കപ്പെട്ട C W C chairman N രാജീവാണ് പരിഹസിച്ചവരിൽ ഒരാൾ. മന്ത്രിയല്ല എം എൽ എ പോലും ആകാൻ അർഹതയില്ലെന്നായിരുന്നു ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസന്റെ പോസ്റ്റ്. പരസ്യ വിമർശനവുമായി സി പി എമ്മിന്റെ സഖാക്കന്മാർ തന്നെ രംഗത്ത് വരുന്ന അവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. വീണ ജോർജിനെ പരോക്ഷമായി പരിഹസിച്ച C P M area committee അംഗവും രംഗത്തെത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായ കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് Arpookara panchayat vice president Arun K Philip. കാലാകാലങ്ങളായി മെഡിക്കൽ കോളേജ് സംബന്ധിച്ച കാര്യങ്ങളിൽ അധികൃതർ പഞ്ചായത്തുമായി സഹകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളൊന്നും പഞ്ചായത്തിനെ അറിയിക്കാറില്ല. പല കെട്ടിടങ്ങളും കെട്ടിട നിർമ്മാണ ചട്ടത്തിന് വിരുദ്ധമാണെന്ന് വൈസ് പ്രസിഡന്റ് വിമർശിച്ചു. നിയമങ്ങളെ വളച്ചൊടിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. പുതിയ കെട്ടിടങ്ങൾക്ക് പോലും അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് സൗകര്യമില്ല.
അധികൃതരോട് ചോദിച്ചാൽ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വിമർശനമുണ്ട്. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അതേസമയം അപകടത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടങ്ങും. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ മരണത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം. ബിന്ദുവിന്റെ മരണത്തിന് കാരണമായത് മന്ത്രിമാരുടെ നിരുത്തരവാദിത്വപരമായ സമീപനമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടു. ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്വീകരിച്ചത് നിരുത്തരവാദപരമായ സമീപനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു. ആരോഗ്യരംഗത്തെ മന്ത്രി വെന്റിലേറ്ററിലാക്കി. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം. സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ എന്ന അവസ്ഥയാണെന്നും ആവശ്യമുള്ളപ്പോൾ മിണ്ടാതിരിക്കുക എന്ന കൗശലമാണ് സ്ഥലത്തെത്തിയ മുഖ്യമന്ത്രി സ്വീകരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. കുടുംബത്തെ വിളിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും സതീശൻ ആരോപിച്ചു. ബിന്ദുവിന്റെ മകൾ നവമിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം. കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണം. ഇരുപത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. പി ആർ ഏജൻസി പറയുന്നതിനപ്പുറം സർക്കാരിന് ഒന്നുമില്ല. കോൺഗ്രസും യു ഡി എഫും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും സതീശൻ വ്യക്തമാക്കി. അപകടത്തിൽ ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയത് രക്ഷാപ്രവർത്തനങ്ങൾ വൈകിയതാണെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ആരോപിച്ചു. മെഡിക്കൽ കോളേജിലെ രോഗികളും ബന്ധുക്കളും ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടമാണ് തകർന്നത്. സ്ഥലത്തെത്തിയ രണ്ട് മന്ത്രിമാരും ആരെങ്കിലും തകർന്ന കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാതെ സംഭവത്തെ ലഘൂകരിക്കാനും വെള്ളപൂശാനുമാണ് ശ്രമിച്ചത്. കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ശ്വാസം മുട്ടി മരിക്കേണ്ട സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. രണ്ടേകാൽ മണിക്കൂർ ബിന്ദു മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടി. ബിന്ദുവിന്റെ മരണത്തിൽ മന്ത്രിമാരും മെഡിക്കൽ കോളേജ് അധികൃതരും മറുപടി പറയണം. ആരോഗ്യമന്ത്രിക്ക് സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായി അർഹതയില്ല. കുറ്റകരമായ അനാസ്ഥയാണ് നടന്നത്. ആരോഗ്യവകുപ്പിന്റെ തകർച്ച ഒന്നൊന്നായി പുറത്തുവരുന്നു. യാഥാർത്ഥ്യം രൂക്ഷമാണെന്ന് ഓരോ ദിവസത്തെയും സംഭവങ്ങൾ തെളിയിക്കുന്നു. ഇവിടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചേരാറുണ്ടായിരുന്നില്ല. വാർഡുകൾ മാറ്റാൻ എന്ത് താമസമാണ് ഉണ്ടായിരുന്നത്? കെട്ടിടത്തിന്റെ ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടിയാണ് കാലതാമസം ഉണ്ടാക്കിയതെന്ന് വ്യക്തമാണ്. സിസ്റ്റവും അത് റൺ ചെയ്യേണ്ട മന്ത്രിയും തോൽവിയാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. അപകടമുണ്ടായാൽ ആദ്യം മാധ്യമങ്ങളെ കാണുകയാണോ വേണ്ടത്? രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കണ്ടേ? ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രം വിശ്വസിക്കാനാണോ മന്ത്രിയുടെ പണി? മന്ത്രിക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമില്ലേ? പറ്റില്ലെങ്കിൽ മന്ത്രി രാജിവെച്ചു പോകണമെന്നും കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചു. തെരുവിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ്. പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധത്തിൽ മുങ്ങിയിരിക്കുകയാണ് കേരളം. നടുറോഡിൽ പൂട്ടുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെയും ആരോഗ്യമന്ത്രിയെയും പ്രതിഷേധക്കാർ ചോദ്യങ്ങൾ കൊണ്ട്. പലയിടത്തും സംഘർഷം, ജലപീരങ്കി. അതിശക്തമായി തന്നെ വരും ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെ പ്രതിപക്ഷം വ്യക്തമാക്കിയതോടെ സർക്കാരും ഭരണപക്ഷവും സി പി എമ്മും വീണ്ടും ചോദ്യമുനയിൽ തന്നെയാണ്.